പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ. യേശുവിന്റെ കുരിശിനരികെ അവന്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പാസിന്റെ ഭാര്യ മറിയവും മഗ്ദലന മറിയവും നിൽക്കുന്നുണ്ടായിരുന്നു. യേശു തന്റെ അമ്മയും താൻ സ്നേഹിച്ച ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഇതാ നിന്റെ മകൻ. അനന്തരം അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ ഈ തിരുനാളിൻ്റെതായ എല്ലാവിധമായ അനുഗ്രഹങ്ങളും കൃപകളും നിങ്ങൾക്കേവർക്കും ഏറെ സ്നേഹത്തോടുകൂടെ നേർന്നുകൊള്ളുന്നു. ഈശോ തൻ്റെ അന്ത്യനിമിഷങ്ങളിൽ നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ കന്യകാമറിയം. ഗോകുൽത്തായിൽ കുരിശിൽ കിടന്നുകൊണ്ട് സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാനെ പരിശുദ്ധ അമ്മയ്ക്ക് ഭരമേൽപ്പിക്കുമ്പോൾ മനുജകുലം മുഴുവന്റെയും മാതാവായി രണ്ടാം ഹൗവയായി ഈശോ പരിശുദ്ധ അമ്മയെ അവരോധിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈശോയെ നാഥനായി സ്വീകരിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ അമ്മയെ മാതാവായി സ്വീകരിക്കുവാൻ ഉത്തരവാദിത്വവും കടമയും ഉണ്ട്. യോഹന്നാനെ പോലെ പരിശുദ്ധ അമ്മയെ സ്വന്തം ഹൃദയങ്ങളിലേക്ക് നമുക്കും സ്വീകരിക്കാം. തന്റെ ഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മയെ സ്വീകരിച്ച യോഹന്നാന്റെ ജീവിതത്തിൽ പ്രകടമായ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കും. ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 54-ാം തിരുവചനത്തിൽ, കർത്താവെ, ആകാശത്തു നിന്ന് അഗ്നി ഇറക്കി ഇവരെ ഞങ്ങൾ നശിപ്പിക്കട്ടെയോ എന്ന് കുപിതനായി ചോദിക്കുന്ന യോഹന്നാൻ പരിശുദ്ധ അമ്മ തന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ സ്നേഹത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തിന് പറയുവാനില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സുവിശേഷം സ്നേഹത്തിന്റെ സുവിശേഷം എന്ന് അറിയപ്പെടുന്നത്. പരിശുദ്ധ അമ്മയെ ജീവിതത്തിൽ സ്വീകരിക്കുന്ന വ്യക്തികളിൽ പരിശുദ്ധ അമ്മയുടെ സ്വഭാവ ഗുണങ്ങളും ഉണ്ടാവുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധ അമ്മ കൂടെയുള്ള വ്യക്തികളിൽ പരിശുദ്ധ അമ്മയുടെ കരുണയും സ്നേഹവും അലിവും ഒക്കെ പ്രകടമാകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും.
അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയെ സ്വന്തം ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുവാൻ, സ്വന്തം ജീവിതങ്ങളിലേക്ക് സ്വീകരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ കന്യകാമറിയം ദൈവത്തിന്റെ സ്ത്രൈണഭാവത്തെ സൂചിപ്പിക്കുന്നു. പഴയ നിയമവും പുതിയ നിയമവും നാം പരിശോധിച്ചു നോക്കുമ്പോൾ സാരമായ ഒരു വ്യത്യാസം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പഴയ നിയമം കുറച്ചുകൂടെ മെയിൽ ഓറിയന്റഡ് ആണ്. കാർക്കശ്യക്കാരനായ ഒരു പിതാവിനെയാണ് നാം അവിടെ ദർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നിയമങ്ങളും നിഷ്ഠകളും കുറെ കഠിനവും കാർക്കശ്യവുമുള്ളതായിട്ട് മാറുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ പരിശുദ്ധ മറിയത്തിലൂടെ ദൈവത്തിന്റെ സ്ത്രൈണഭാവങ്ങൾ നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. ദൈവം പരിശുദ്ധ മറിയത്തെ പോലെ കരുണയുള്ളവനാണ്. ദൈവം പരിശുദ്ധ മറിയത്തെ പോലെ അലിവുള്ളവനാണ്. ജീവിതത്തിന്റെ അവസാനം വരെ നമ്മോട് കൂടെ ഉണ്ടാകുന്നവനാണ് ദൈവം എന്ന പുതിയ നിയമത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ പുതിയ നിയമം കുറച്ചുകൂടെ കരുണയും സ്നേഹവും ഉള്ളതായിട്ട് മാറുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ അവളുടെ മാതൃസ്നേഹത്തിന് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. അവളുടെ ജീവിതത്തിൽ വിളങ്ങിയിരുന്ന സദ്ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കിക്കൊണ്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് ബഹുമാനിക്കാം. അതിനായി ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.